wadakkanchery മുനിസിപ്പാലിറ്റിക്ക് മുന്നിൽ വെച്ച് കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി മെമ്പർമാർ വാക്കേറ്റവും കയ്യാങ്കളിയും നടത്തിയ സംഭവത്തിൽ അന്വേഷണത്തിന് ഉത്തരവിട്ട് ജില്ലാ കോൺഗ്രസ് നേതൃത്വം. സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച് രണ്ട് ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കുവാൻ K P C C secretary A Prasad, D C C vice president doctor Niji Justin എന്നിവരെ D C C president advocate Joseph Tajet നിയമിച്ചു. wadakkanchery മുനിസിപ്പാലിറ്റിക്ക് മുന്നിൽ വെച്ച് തിങ്കളാഴ്ച മുതിർന്ന പാർട്ടി മെമ്പർമാർ തമ്മിൽ തർക്കം ഉൾപ്പെടെയുള്ള അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാവുകയും ഈ സംഭവങ്ങൾ പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കുകയും ചെയ്തുവെന്നും ഇത്തരത്തിൽ മനഃപൂർവ്വം ഉണ്ടാക്കുന്ന അനാവശ്യ സംഭവങ്ങൾ യാതൊരു കാരണവശാലും നടക്കാൻ പാടില്ലാത്തതും ഗുരുതരമായ അച്ചടക്ക ലംഘനവുമാണെന്ന് ഡി സി സി പ്രസിഡന്റ് അയച്ച കത്തിൽ പറയുന്നു. wadakkanchery നഗരസഭാ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ നഗരസഭയിൽ അഴിമതി നടക്കുന്നുവെന്ന് ആരോപിച്ച് wadakkanchery നഗരസഭാ കൗൺസിൽ യോഗം ബഹിഷ്കരിച്ച് കോൺഗ്രസ് കൗൺസിലർമാർ ഇറങ്ങിപ്പോയിരുന്നു. എന്നാൽ അഴിമതിക്കെതിരെ ശക്തമായ പോരാട്ടം തുടങ്ങുമെന്ന് പ്രഖ്യാപിച്ച് പുറത്തിറങ്ങിയ മുതിർന്ന രണ്ട് കോൺഗ്രസ് കൗൺസിലർമാർ വാക്കേറ്റവും പിടിവലിയും ഉണ്ടാവുകയും മറ്റ് കൗൺസിലർമാർ ഇടപെട്ട് ഇരുവരെയും പിടിച്ചുമാറ്റുകയുമായിരുന്നു. ഈ സംഭവത്തിലാണ് അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. V C V news, Vadakkanchery.
Johnson ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.